ആ ദൃശ്യത്തിൽ കാണാം, ആ നടന്നു പോകുന്ന മുന്നിൽ പോകുന്ന കൊമ്പൻ, അതാണ് ഈ പരിക്കേറ്റ ആന. ആ പരിക്കേറ്റ ആന ഇപ്പോൾ ഒരു ചാലക്കുടി പുഴയുടെ തുരുത്തിലേക്ക് കയറിയിരിക്കുന്നത്. പക്ഷേ പ്രജിൻ, ഇതൊരു ദൗത്യത്തിന് പറ്റിയ അനുയോജ്യമായ ഇടമല്ല, അത് നമുക്ക് തീർത്തും പറയാൻ കഴിയും. അത് വനംവകുപ്പിന്റെ ഔദ്യോഗിക വിശദീകരണം അല്ലെങ്കിൽ പോലും നമുക്ക് പറയാൻ കഴിയും. കാരണം ഇതിനപ്പുറത്ത് കൂടി ഇപ്പോൾ ആന നിൽക്കുന്ന മേഖലയിൽ അതിന് അപ്പുറത്തു കൂടി ഈ പുഴ ഒഴുകുന്നുണ്ട്. സ്വാഭാവികമായും അവിടെ വച്ച് ഈ ദൗത്യം നടക്കില്ല. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി മുന്നോട്ട്, അതായത് ഈ കാലടി പ്ലാന്റേഷന്റെ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് ഈ ആനയെ കയറ്റണം. ആനയെ കയറ്റിയാൽ മാത്രമാണ് ഈ ദൗത്യം നടക്കുകയുള്ളൂ. സ്വാഭാവികമായും ആന നടന്ന് ഈ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് തന്നെ, പ്ലാന്റേഷന്റെ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് തന്നെ കയറുന്നതിനുള്ള സാധ്യതയാണുള്ളത്. ഇപ്പോഴും ദാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആന നടന്ന് ഈ കയറുന്നതാണ്. അതൊരു തുരുത്താണ്, തീർത്തും തുരുത്താണ്, ചുറ്റും വെള്ളമൊഴുകുന്ന ഒരു തുരുത്ത്. അതുകൊണ്ട് തന്നെ ആന നമ്മളോടൊപ്പം ഈ പ്രദേശവാസി കൂടി ചേരുകയാണ്. ചേട്ടാ, ഈ ആനയ്ക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ?
അങ്ങോട്ട് പോകില്ല, അവിടെ ഫെൻസിങ് എടുക്കണം.
ഫെൻസിങ് ഉണ്ട്
ആ, അപ്പോൾ അവർ ഇവിടെ തന്നെ ഉണ്ടാവുള്ളൂ.
ഈ തുരുത്തി തന്നെ. അപ്പൊ ഇനി ആനയെ വേറെ അവര് വന്ന് ഓടിക്കേണ്ടി വരും അല്ലേ?
അവിടുന്ന് ഇങ്ങോട്ട് ഇറക്കേണ്ടി വരും, ഇങ്ങോട്ട് ഇറക്കേണ്ടി വരും.
ഇങ്ങോട്ട് ഇറക്കേണ്ടി വരും,
അല്ലെങ്കിൽ അവിടേക്ക് തന്നെ കൊണ്ടുപോകണം.
അപ്പുറത്ത്
അപ്പുറത്തേക്ക് ഇനിയിപ്പോൾ അവിടുന്ന് അങ്ങോട്ട് കിടക്കാനാണെന്നുണ്ടെങ്കിൽ ഈ അവിടെ ഫെൻസിങ് കിടക്കണ്. അപ്പോൾ അത് കാരണം ചിലപ്പോൾ അങ്ങോട്ട് പോകാൻ സാധ്യത ബുദ്ധിമുട്ടായിരിക്കും
ബുദ്ധിമുട്ടായിരിക്കും. കുറച്ചുകൂടി അങ്ങോട്ട് എവിടെയെങ്കിലും കയറ്റിയതിന് ശേഷം വേണം ഇനി നോക്കണമെങ്കിൽ.
നോക്കണമെങ്കിൽ.
അതാണ് പ്രജിൻ. അതായത് ഇപ്പോൾ ഇവർ പറയുന്നത്, ഈ പ്രദേശവാസിയായ ഒരാളാണ് നമ്മളോടൊപ്പം ചേർന്നത്. അദ്ദേഹം പറയുന്നത് ഇതിനപ്പുറത്ത്, അതായത് ആന നിൽക്കുന്ന ഒരു തുരുത്താണ്, അതിൻ്റെ അപ്പുറത്ത് വെള്ളമുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഈ പ്ലാന്റേഷനിലേക്ക് കയറണമെങ്കിൽ അവിടെ ഒരു ഫെൻസിങ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ആന അങ്ങോട്ടേക്ക് കയറാൻ കഴിയില്ല. കുറച്ചുകൂടി മുന്നോട്ടേക്ക്, അതായത് ഇപ്പോൾ ഈ ചാലക്കുടി പുഴ ഒഴുകി വരുന്ന ഭാഗത്തേക്ക് ഈ ആനയെ കയറ്റി വിട്ടാൽ മാത്രമാണ്, ഈ കയറ്റി വിടുകയോ അല്ലെങ്കിൽ ഇറക്കി കൊണ്ടുവരികയോ ചെയ്താൽ മാത്രമാണ് ഈ ആനയെ ദൗത്യത്തിന് പറ്റിയ ഇടത്തേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. ഈ ആന ഇപ്പോൾ നിൽക്കുന്നത് നിലവിൽ ദൗത്യം നടക്കുന്ന മേഖലയിൽ തന്നെയാണ്. അതായത് ദൗത്യം നടക്കുന്നതിന് എതിർവശത്താണ്. അവർക്ക് ആ പ്ലാന്റേഷനിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ടേക്ക് വരാവുന്നേ ഉള്ളൂ. ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇറങ്ങി വരാവുന്നേ ഉള്ളൂ. ദാ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖലയിൽ, അതായത് ആന കയറിപ്പോയത് ദാ അവിടെയാണ്. ആ എണ്ണപ്പനത്തോട്ടമുണ്ട് എനിക്ക് പുറകിൽ. ഈ ചാലക്കുടി പുഴയ്ക്ക് അപ്പുറം എന്ന് പറയുന്നത് അത് എണ്ണപ്പനത്തോട്ടമാണ്. ആ എണ്ണപ്പനത്തോട്ടത്തിൽ നിന്ന് ദൗത്യ സംഘത്തിന് ഇങ്ങോട്ടേക്ക്, അതായത് ഈ ആന നിൽക്കുന്ന മേഖലയിലേക്കൊക്കെ ഇറങ്ങി വരാൻ കഴിയും. സ്വാഭാവികമായും ഈ വിവരം ഇപ്പോൾ ലഭിച്ച പശ്ചാത്തലത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് എത്തും എന്നുള്ളതാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സുഖമായി ഇപ്പോൾ ഒരു ഈ ആനയെ ഇവിടെ നിന്ന് മാറ്റി ഈ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് കയറ്റുകയാണെങ്കിൽ എന്തുകൊണ്ടും ആ ദൗത്യത്തിന് പറ്റിയ അനുയോജ്യമായ ഒരിടം എന്ന് നമുക്ക് പറയാൻ കഴിയും. ആ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് ആനയെ കയറ്റാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ സുഖമായി തന്നെ ഈ ഓപ്പറേഷൻ അവർക്ക് നടത്താൻ കഴിയും. കാരണം നല്ല റോഡുണ്ട്, റോഡുള്ള മേഖലയാണ്. അതെല്ലാം തന്നെ കുങ്കികൾ ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ ദൂരത്തിൽ മാത്രമാണ് ഈ കുങ്കി ഉള്ളത് നിലവിൽ ആനയുള്ള മേഖലയിൽ നിന്ന്. സ്വാഭാവികമായും വനംവകുപ്പ് സംഘത്തെ സംബന്ധിച്ച് ദൗത്യത്തിന് അനുയോജ്യമായ ഒരിടത്തേക്ക് തന്നെ ആന നീങ്ങുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഒരു ഫെൻസിംഗ് ഉണ്ട്. ആ ഫെൻസിങ് മറികടന്നുകൊണ്ട് ആനയെ ഈ ദൗത്യ മേഖലയിലേക്ക് അല്ലെങ്കിൽ ഈ ചാലക്കുടി പുഴ കടത്തി ഈ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് കയറ്റണം എന്നുള്ളതാണ് വനംവകുപ്പിനെ സംബന്ധിച്ചുള്ള പ്രതിസന്ധി. എന്തായാലും ദാ പ്രജിൻ, ദാ കാണാം, ആന വെള്ളം തലയിൽ കോരി ഒഴിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആന വെള്ളം കോരി ഒഴിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ആ മുറിവിലേക്ക് ആന വെള്ളം കോരി ഒഴിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്യാമറ കണ്ണിൽ വീണ്ടും ആന നേരത്തെ വനത്തിലേക്ക് ഉൾവലിഞ്ഞതാണ്. പക്ഷേ വീണ്ടും ആന ദാ അവിടെ ദൃശ്യത്തിൽ നിൽക്കുന്ന നമുക്ക് കാണാം. ആ മുറിവേറ്റ ആന തന്നെയാണ് ആ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുറിവേറ്റ ആന. ദാ വെള്ളം ഒഴിച്ചുകൊണ്ട് ദാ താഴേക്ക് ഇറങ്ങി വരുന്നതാണ്.
സൂരജ്, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു സ്പോട്ടിൽ ആനയെ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഈ സ്പോട്ടിൽ ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തുകയാണെങ്കിൽ അതിനെ പെട്ടെന്ന് തന്നെ വരുതിയിലാക്കാൻ കഴിയും.
അത് കൂടുതൽ താഴേക്ക്
അങ്ങനെയൊരു സ്ഥിതിയിലാണോ അവിടെ ഉള്ളത്? കാരണം ഇത് തിരികെ കാട്ടിലേക്ക് മടങ്ങിപ്പോകാനുള്ള സാധ്യത എത്രമാത്രമുണ്ട്? ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇനിയിപ്പോൾ ഈ ഭാഗത്തേക്ക് എത്താൻ എത്ര സമയമെടുക്കും? ഇതൊക്കെ ക്രൂഷ്യലാണല്ലോ. എത്രയും നേരത്തെ തന്നെ പിടികൂടുക എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ സൂരജ് പറഞ്ഞതുപോലെ ചൂട് കൂടുന്ന സമയമാണ്. അപ്പോൾ അതിനു മുമ്പേ തന്നെ ഈ ദൗത്യം പൂർത്തിയാക്കാൻ കഴിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആനയെ മയക്കുവെടി വെക്കാൻ കഴിയുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതിനുള്ളൊരു പോസിബിലിറ്റി എത്രമാത്രമുണ്ട്? ഈ മേഖലയിലേക്ക് ഇനിയും എത്താൻ സമയമെടുക്കുമോ ഉദ്യോഗസ്ഥർ?
ആംബുലൻസ് പോകണമെന്ന്. പ്രജിൻ, അല്പസമയത്തിനകം തന്നെ ഈ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് എത്തും എന്നുള്ളതാണ്. പക്ഷേ അവർക്ക് ഈ വിവരം നമ്മൾ കൈമാറുന്ന സമയത്ത് മാത്രമാണ് ഇവർ ഈ ആനയെ തിരിച്ചറിയുന്നത്. അവർ വെറ്റിലപ്പാറ 14-ൽ ഒരു ആന ഉണ്ടായിരുന്നപ്പോൾ ഇവർ സ്വാഭാവികമായും ഈ ആനയാണ് എന്ന് സംശയിച്ചുകൊണ്ട് അവർ അങ്ങോട്ടേക്ക് പോവുകയായിരുന്നു. ദാ എനിക്കിപ്പോൾ ദൃശ്യങ്ങളിൽ നമ്മുടെ ആ കാടിന് പുറകിലാണ്, ഇപ്പോൾ ആ തുരുത്തിന് പുറകിലാണ് ആനയുള്ളത്. അതുകൊണ്ട് തന്നെ ദൃശ്യത്തിൽ വ്യക്തമാകില്ല. പക്ഷേ അല്പസമയത്തിനകം തന്നെ ദാ ആന മുറിച്ചു കടക്കുന്നു. പ്രജിൻ, ഏറ്റവും അനുയോജ്യമായ ഇടത്തേക്ക്, അതായത് വനംവകുപ്പിനെ സംബന്ധിച്ച് ഓപ്പറേഷൻ നടത്താൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ ഇടത്തേക്ക് ആന നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും അനുയോജ്യമായ ഇടത്തേക്ക്, അതായത് പ്ലാന്റേഷന്റെ എണ്ണപ്പന തോട്ടത്തിലേക്ക് ആന കയറുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. വനംവകുപ്പിനെ സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യമായ ഇടത്തേക്ക് ആ ആന കയറുന്നതാണ് ദൃശ്യത്തിൽ കാണുന്നത്. അങ്ങനെയെങ്കിൽ വനംവകുപ്പിനെ സംബന്ധിച്ച് ഏറെ സുഗമമായ ഒരു ദൗത്യത്തിലേക്ക് വനംവകുപ്പിന് കടക്കാം. ഏറെ സന്തോഷകരമെന്ന് പറയാവുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. വനംവകുപ്പിനെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമെന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതായത് ഇന്നലെ രാത്രി മുതൽ തന്നെ ഈ ആന വനംവകുപ്പിന്റെ നിരീക്ഷണത്തിലുണ്ടായിരുന്നില്ല. രാവിലെ, അതായത് പുലർച്ചെ 5 മണിയോടുകൂടി തന്നെ ഈ ആനയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമങ്ങൾ അത് വനംവകുപ്പ് വിവിധ കോണിൽ നടത്തി വരികയായിരുന്നു. അതിനിടയിലാണ് ആന വീണ്ടും 24-ന്റെ ക്യാമറ കണ്ണിൽ പെടുന്നത്. ദാ ദൃശ്യങ്ങളിൽ കാണാം, ആ ആനയോടൊപ്പം മറ്റൊരു ആന കൂടി ഇപ്പോഴും അനുഗമിക്കുന്നുണ്ട്. പക്ഷേ അതൊരു പ്രതിസന്ധിയാണ്. സ്വാഭാവികമായി ഈ രണ്ട് ആനകളെയും വേർതിരിക്കേണ്ടി വരും. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ അതിരപ്പള്ളിയിലെ പ്രതിനിധി റൂബിൻ ലാൽ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. റൂബിൻ, എന്താ നിലവിലൊരു സാഹചര്യം?
നിലവിലെ സ്ഥിതി നമ്മൾ വാഴച്ചാൽ DFOയെ വിവരം അറിയിച്ചിട്ടുണ്ട്. വാഴച്ചാൽ DFO ഡോക്ടറെയും മറ്റ് സംവിധാനങ്ങളെല്ലാം വളരെ പെട്ടെന്ന് 17 പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ 17-ാം ബ്ലോക്കിൽ എണ്ണപ്പന യാർഡിന് സമീപത്തേക്ക് സകല സന്നാഹങ്ങളും വളരെ പെട്ടെന്ന് എത്തും എന്നുള്ളതാണ് വാഴച്ചാൽ DFO നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. ഈ കയറി ചെല്ലുന്ന സ്ഥലം വെറ്റിലപ്പാറ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ 17-ാം ബ്ലോക്കിലെ എണ്ണപ്പന യാർഡിനോട് ചേർന്ന പ്രദേശമാണ്. മറ്റൊരു ആന കൂടിയുണ്ട്. ഇവിടുത്തെ പ്രധാന ഒരു ആനയായിട്ടുള്ള ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ആന കൂടിയാണ് ഈ ആനയോടൊപ്പം ഉള്ളത്. ഈ ആനയാണ് മുറിവുള്ള ആനയോട് ഒപ്പം നടന്ന് ഈ എണ്ണപ്പനയിലേക്ക് കയറാൻ പോകുന്നത്.
പ്രജിൻ, ഇത് തന്നെയാണ് പ്രജിൻ. അതായത് കഴിഞ്ഞ തവണയും ഈ ആനയെ മയക്കുവെടി വെക്കുന്ന സമയത്ത് ഒപ്പം ഉണ്ടായിരുന്നത് ഈ ഏഴാറ്റുമുഖം ഗണപതിയാണ്. അന്ന് ആദ്യ ദിവസം ഒരു ശ്രമം വനംവകുപ്പ് നടത്തി, പക്ഷെ അന്ന് ആനയെ മയക്കുവെടി വെക്കാൻ സാധിച്ചിരുന്നില്ല. രണ്ടാം ദിവസമാണ് പിന്നീട് ആനയെ മയക്കുവെടി വെച്ച് ഈ സ്റ്റാൻഡിംഗ് പൊസിഷനിൽ നടത്തി ചികിത്സ പൊസിഷനിൽ നിർത്തി ചികിത്സ നടപ്പാക്കുന്നത്. അന്നും ഈ ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ആനയും മറ്റു രണ്ട് കൊമ്പനും കൂടി ഈ ആനക്കൊപ്പം ഉണ്ടായിരുന്നു. ആ ആനകളെ അന്ന് വേർപെടുത്തിയതിനു ശേഷമാണ് വനംവകുപ്പ് ഈ ഓപ്പറേഷൻ നടത്തിയത്. ഇന്നും ദാ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം ഏഴാറ്റുമുഖം.
യെസ്, സൂരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ കണ്ടതുപോലെ ലൈവ് ആൻഡ് exclusive വിഷ്വൽസ് ആണ്. ആ മസ്തകത്തിൽ മുറിവേറ്റ ആനയുടെ ദൃശ്യങ്ങൾ 24-ന്റെ സ്ക്രീനിലൂടെയാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആ ഭാഗത്തേക്ക് എത്തുന്നതേ ഉള്ളൂ. അതിന് മുന്നേ തന്നെ 24-ന്റെ സ്ക്രീനിൽ ആനയുടെ ദൃശ്യങ്ങൾ പതിയുകയായിരുന്നു. ആന നിലവിലത്തെ അവസ്ഥയിൽ ഇന്നലത്തേതിനെ പോലെ അല്ലെങ്കിൽ അത്രമാത്രം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല എന്ന് സൂരജ് പറയുന്നു. നമുക്കറിയില്ല, അത് കൃത്യമായി പറയേണ്ടത് വിദഗ്ധരാണ്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവിടെ ഉദ്യോഗസ്ഥർ എത്തുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മയക്കുവെടി വെക്കാൻ കഴിയും എന്നാണ് സൂരജ് സജി അവിടെ നിന്ന് നൽകിയ റിപ്പോർട്ടുകൾ. എന്തായാലും അല്പസമയത്തിനകം ഉദ്യോഗസ്ഥർ അവിടെ എത്തുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.